വാർത്തകൾ വിശദമായി. പൊതുവിദ്യാഭ്യാസ ശാക്തീകരണമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്. സർക്കാർ വിദ്യാലയങ്ങൾ ഇന്ന് മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Karamoola Azad memorial U P school സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പൊതുവിദ്യാഭ്യാസ ശാക്തീകരണമാണ് സർക്കാർ ലക്ഷ്യമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്ബ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ആശയവിനിമയ രംഗത്തെ കഴിവ് വർദ്ധിപ്പിക്കാൻ കരിക്കുലത്തിൽ പ്രത്യേകം ഊന്നൽ നൽകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കാരശ്ശേരി പഞ്ചായത്തിലെ കുമാരനെല്ലൂർ ആസാദ് മെമ്മോറിയൽ യു പി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. രാജ്യത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ അബുൽ കലാം ആസാദിന്റെ ദീർഘവീക്ഷണമാണ് രാജ്യത്ത് വിദ്യാഭ്യാസ പുരോഗതിക്ക് അടിസ്ഥാനമായത്. ഓരോ വർഷം കഴിയുമ്പോഴും സർക്കാർ സ്കൂളുകൾ മെച്ചപ്പെട്ടു വരികയാണ്. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞതായും മന്ത്രി കൂട്ടിച്ചേർത്തു.
പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുത്തുവാനും കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുവാനും ഗവൺമെൻറ് പ്രതിജ്ഞാബദ്ധമാണ്. ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യു പി സ്കൂളുകളുടെ ഹൈസ്കൂളുകൾ വേണമെന്നുള്ള ആവശ്യം വരുന്നു, അവിടെ ഹൈസ്കൂളുകൾ ആരംഭിക്കുന്നു. ഹയർ സെക്കൻഡറി സ്കൂളുകളില്ലാത്ത പഞ്ചായത്തുകളെല്ലാം ഹയർ സെക്കൻഡറി സ്കൂളുകൾ തുടങ്ങുന്നു. കോളേജുകളില്ലാത്ത നിയോജക മണ്ഡലങ്ങളിലെല്ലാം പുതിയ കോളേജുകൾ തുടങ്ങുന്നു. നിലവിലുള്ള കോളേജുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന കോഴ്സുകൾക്ക് പകരം പുതിയ ന്യൂ ന്യൂ ജനറേഷൻ കോഴ്സുകൾ കൊണ്ടുവരുന്നു. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കാനുള്ള സൗകര്യങ്ങൾ സ്കൂളുകളിൽ തന്നെ ഏർപ്പാടാക്കുന്നു. കുട്ടികൾക്ക് പ്ലസ് ടുവിനോടും അതുപോലെ തന്നെ ഡിഗ്രിയോടും ഒപ്പം ഒരു തൊഴിൽ നൈപുണി കൂടി ആർജിക്കാൻ വേണ്ട പ്രത്യേകമായ കോഴ്സുകൾ സംവിധാനം ചെയ്യുന്നു. അങ്ങനെ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള നൂതനമായ ഒട്ടേറെ പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിൻ്റെ ഗുണഫലങ്ങൾ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ചടങ്ങിൽ C Moyinkutty M L A അധ്യക്ഷനായിരുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.